എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
പാലക്കാട്-കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേയിലേക്ക് തുവ്വൂരിൽ നിന്ന് നേരിട്ട് പ്രവേശനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ജനകീയ ഇടപെടലുകൾ ശക്തമാകുന്നു. ഇതിന്റെ ഭാഗമായി ജനകീയ യോഗം ചേർന്നു. A P Anilkumar M L A യോഗം ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട്-കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേയുടെ ആലോചനാ ഘട്ടത്തിൽ തന്നെ ഏറെ പ്രതീക്ഷയിലായിരുന്നു തുവ്വൂർ. തുവ്വൂരിന്റെയും പരിസര പ്രദേശങ്ങളുടെയും വികസന കുതിപ്പിന് ഹൈവേ ഏറെ ഉപകാരപ്രദമാകുമെന്ന് ഏവരും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ പാത തുവ്വൂർ പഞ്ചായത്തിലൂടെ അഞ്ചര കിലോമീറ്റർ കടന്നുപോകുമെങ്കിലും എവിടെ നിന്നും നേരിട്ട് പ്രവേശനമില്ല എന്നത് വലിയ ആശങ്കകൾക്കും പ്രതിഷേധങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. നിർദ്ദിഷ്ട ഗ്രീൻഫീൽഡ് പാതയിലെ ഏക റെയിൽവേ സ്റ്റേഷൻ ഉള്ളതും തുവ്വൂരിലാണ്. തുവ്വൂരിൽ നിന്ന് നേരിട്ട് ഹൈവേയിലേക്ക് പ്രവേശനം അനുവദിച്ചാൽ അരീക്കോട്, കാവന്നൂർ, കാരക്കുന്ന്, വെട്ടിക്കാട്ടിരി, പോരൂർ, പാണ്ടിക്കാട്, ചെമ്പ്രശ്ശേരി തുടങ്ങിയ പ്രദേശങ്ങളിൽ ഉള്ളവർക്ക് റെയിൽവേ യാത്രകൾക്കായി എളുപ്പത്തിൽ തുവ്വൂരിലെത്താൻ സാധിക്കും. കൂടാതെ പാണ്ടിക്കാട് കൊളപ്പറമ്പ് I R B camp ജീവനക്കാരും റെയിൽവേക്കായി ആശ്രയിക്കുന്നതും തുവ്വൂരിനെയാണ്. മാത്രമല്ല, നിലമ്പൂർ നഞ്ചൻകോട് റെയിൽപാതയ്ക്കുള്ള സാധ്യതകൾ കൂടി തെളിയുന്ന സാഹചര്യത്തിൽ ഗ്രീൻഫീൽഡ് ഹൈവേയിലേക്ക് പ്രവേശനം അനുവദിക്കുക എന്നത് വലിയ പ്രതീക്ഷകളാണ് തുവ്വൂരിനും പരിസര പ്രദേശങ്ങൾക്കും നൽകുക. നിലവിലെ അലൈൻമെന്റ് പ്രകാരം തുവ്വൂർ പഞ്ചായത്തിൽ ഉള്ളവർക്ക് കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള ഇരിങ്ങാട്ടിരിയിൽ നിന്നോ കൊടശ്ശേരിയിൽ നിന്നോ മാത്രമാണ് ഹൈവേയിലേക്ക് പ്രവേശിക്കാനാവുക. ഇത്തരത്തിലുള്ള പ്രവേശനത്തിലൂടെ ഹൈവേയുടെ യാതൊരു പ്രയോജനവും തുവ്വൂരിന് ലഭിക്കുകയുമില്ല. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാത കൂടി കടന്നുപോകുന്ന പട്ടണമാണ് തുവ്വൂർ. ഈ പാതയ്ക്കും ഗ്രീൻഫീൽഡിന്റെ പ്രയോജനം അന്യമാകും. ഇത്തരമൊരു സാഹചര്യത്തിലാണ് തുവ്വൂരിൽ ജനകീയ ഇടപെടലുകൾ ശക്തമാകുന്നത്. വിവിധ സംഘടനകളും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ഇതുമായി ബന്ധപ്പെട്ട് പ്രമേയങ്ങൾ അവതരിപ്പിക്കുകയും രാഷ്ട്രീയത്തിനതീതമായ ഇടപെടലുകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. തുടർ നടപടികൾ ഏകോപിപ്പിക്കുന്നതിനായി നടത്തിയ ജനകീയ സംഗമത്തിൽ മികച്ച പങ്കാളിത്തമാണ് ഉണ്ടായത്. ഐഷ മഹൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. നേരിട്ട് ഹൈവേയിലേക്ക് പ്രവേശനം എന്ന ആവശ്യത്തിനു പുറമെ നാട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ സർവീസ് റോഡുകൾ നിർമ്മിക്കാൻ സമ്മർദ്ദം ചെലുത്തുമെന്നും ഇതിനായി ഏതറ്റം വരെ പോകുമെന്നും എം എൽ എ പറഞ്ഞു.
വ്യക്തമായി തന്നെ പറഞ്ഞു, നമുക്ക് ഏറ്റവും അനിവാര്യമാണ് സർവീസ് റോഡ്. എക്സിറ്റ് എത്രമാത്രം അനിവാര്യമാണോ, എനിക്ക് തോന്നുന്നു അത്ര തന്നെ അതിനേക്കാൾ നമുക്ക് അനിവാര്യമാണ് സർവീസ് റോഡ്. ഇത് നമുക്ക് റെയിൽവേ വരെ നമുക്ക് സർവീസ് റോഡ് കൊണ്ടുവച്ചിട്ട് പിന്നെ നമ്മൾ ഇറങ്ങി സാധാ റോഡിലൂടെ പോയിട്ട് ഒന്നോ രണ്ടോ കിലോമീറ്റർ കയറി തിരിച്ചു പോകണമെന്ന് വന്നു കഴിഞ്ഞാൽ എന്ത് ഗുണം നമുക്ക് സർവീസ് റോഡ് കൊണ്ടുള്ളത്?
അപ്പം അതുകൊണ്ട് നിർബന്ധമായി എക്സിറ്റ് എൻട്രൻസ് എന്ന് പറയുന്നത് പോലെ തന്നെ തുല്യ പ്രാധാന്യമുള്ളതാണ് സർവീസ് റോഡ്. അപ്പോൾ ഞാനിതിൻ്റെ രണ്ട് ഘട്ടങ്ങളായിട്ട് നമുക്ക് ബ്രേക്ക് വരുന്നുണ്ട്. ഞാൻ പാലക്കാട് മുതൽ കോഴിക്കോട് വരെയുള്ള മുഴുവൻ സ്ട്രെച്ചും എടുത്ത് അതിനകത്ത് എവിടെയാണ് നമുക്ക് സർവീസ് റോഡ് ബ്രേക്ക് വരുന്നത് എല്ലാം മൊത്തം നമ്മൾ എടുത്തിട്ടുണ്ട്, ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എക്സിറ്റ് വേണം, അതോടൊപ്പം തന്നെ സർവീസ് റോഡും വേണം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞാൻ ഈ കാര്യം ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ കാര്യത്തിൽ നമുക്ക് ഏതറ്റം വരെ പോകണമെങ്കിൽ ഞങ്ങൾക്ക് പോവാൻ ഞങ്ങളെല്ലാവരും ഒരുമിച്ചുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം നമുക്ക് രണ്ട് ഗുണവും നമുക്ക് ലഭ്യമാകാതെ പോയി കഴിഞ്ഞാൽ ഈ ഡെവലപ്മെൻറ്റിൻ്റെ ഒരു ഗുണം നമുക്ക് ലഭ്യമാകാത്ത സാഹചര്യം വരും. അതുകൊണ്ട് ഞാനിതുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ തെരഞ്ഞെടുപ്പ് വേളയിൽ ശ്രീമതി പ്രിയങ്ക ഗാന്ധി വരുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ നേതാക്കളൊക്കെ തന്നെ ഈ ഒരു കാര്യം പറയുകയും അവരത് ബോധ്യപ്പെടുത്തുകയും ചെയ്തതാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾ ആ കാര്യങ്ങൾ ഞാൻ പേഴ്സണലായിട്ട് തന്നെ നേരിട്ട് പറയുകയും അതോടൊപ്പം തന്നെ എം എൽ എ എന്നുള്ള നിലയ്ക്ക് വ്യക്തമായി ഈ രണ്ട് കാര്യങ്ങളും സ്പെസിഫിക്കായി പറഞ്ഞുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട അടിയന്തരമായ നടപടികൾ ഇടപെടണം എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് പ്രതീക്ഷയുണ്ട് അവർ ഇത്തരം കാര്യങ്ങൾ ശ്രീമതി പ്രിയങ്ക ഗാന്ധി നമ്മുടെ എം പി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ ഒരു പ്രതീക്ഷയാണ് എനിക്ക് ഏറ്റവും കൂടുതലുള്ളത് എന്ന് കൂടി ഞാൻ പറയുകയാണ്.
യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന അധ്യക്ഷത വഹിച്ചു. Vice president K K Surendran, T A Jaleel, Kalathil Kunjappu Haji, P A Majeed, P Gopi, A Narayanankutty, Mambra Koya, C Aslam, മറ്റു ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, ജനകീയ കൂട്ടായ്മ പ്രതിനിധികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.